രാജ്യത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കാഹളം മുഴങ്ങിയപ്പോൾ ചർച്ചകളിൽ ഇപ്പോൾ ഇ വി എം എന്നുള്ള പേരുകൾ ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം നടത്തുമ്പോൾ ഇ വി എം വിഷയത്തിൽ മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിയിരുന്നു. ഒരു കാരണവശാലും ഇ വി എം ഹാക്ക് ചെയ്യപ്പെടില്ല എന്നുള്ള ഉറപ്പും മാധ്യമങ്ങൾക്ക് കമ്മീഷൻ നൽകിയിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കാൻ ഇ വി എം മാത്രമല്ല ബി ജെ പിയുടെ ആയുധം എന്നതാണ് പ്രതിപക്ഷ പാർട്ടികളിൽ പ്രധാന കക്ഷിയായ തൃണമൂൽ കോൺഗ്രസ് പറയുന്നത്. ഉദ്യോഗസ്ഥരെ സ്വാധീനിക്കുവാനും ബി ജെ പി ശ്രമിക്കുന്നതായിട്ടുള്ള ഗുരുതരമായ ആരോപണമാണ് ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും വന്നിരിക്കുന്നത്. തെരഞ്ഞെടുപ്പുകളോടനുബന്ധിച്ച് ആറ് സംസ്ഥാനങ്ങളിലെ ആഭ്യന്തര സെക്രട്ടറിമാരെ നീക്കം ചെയ്യാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടിരുന്നു. അക്കൂട്ടത്തിൽ പശ്ചിമ ബംഗാൾ അഡീഷണൽ ഡയറക്ടർ ജനറലിനെയും നീക്കം ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് തൃണമൂൽ കോൺഗ്രസ് രാജ്യസഭാ എം പി കൂടിയായ ഡെറിക് ഒബ്രിയാൻ കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിൽ നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. വൃത്തികെട്ട രാഷ്ട്രീയം നടത്തി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലുള്ള സ്ഥാപനത്തെ തകർക്കാനാണ് ഭാരതീയ ജനതാ പാർട്ടി ശ്രമിക്കുന്നത്. ജനങ്ങളെ അഭിമുഖീകരിക്കാൻ ബി ജെ പിക്ക് ഭയമാണ്. ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാന സർക്കാർ നിയമിച്ച ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റുന്നു. അതിനാൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിൽ നടത്തണം എന്നുള്ള ആവശ്യമാണ് ഡെറിക് ഒബ്രയാൻ മുന്നോട്ട് വെച്ചത്. രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇ വി എം വിഷയത്തിൽ പ്രതികരണം നടത്തിയിരുന്നു. അതിന് തൊട്ടു പുറകെയാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥരെ മാറ്റിയതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ബി ജെ പിക്കെതിരെ രൂക്ഷമായ വിമർശനം ഉണ്ടായിരിക്കുന്നത്. സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തണമെന്നുള്ളത് മധ്യപ്രദേശിലെ പരാജയത്തിന് ശേഷം ദിഗ്വിജയ് സിംഗ് ആവശ്യപ്പെട്ടതാണ്. അന്നും ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് ബി ജെ പി തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചു എന്നുള്ള ആരോപണം കമൽനാഥ് ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച വേളയിൽ ഉദ്യോഗസ്ഥരെ നീക്കം ചെയ്തതിൽ വലിയ ദുരൂഹതയാണ് പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിക്കുന്നത്.